പിന്നെ എൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ധൈഷണികമായ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ നിർത്തിയത്, എഴുത്ത് നിർത്തിയത്, എഴുത്തിന് വിടവുണ്ടായത് മറ്റൊന്നും കൊണ്ടുമല്ല, ഒരു സ്ത്രീയായി പോയത് കൊണ്ട് മാത്രമാണ്. അത് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായേക്കും, ആണുങ്ങൾക്ക് മനസ്സിലായെന്നും വരില്ല. അപ്പോൾ പ്രത്യേകിച്ച് 70കളിൽ അങ്ങനെയായിരുന്നു. 70കളിലെ സാഹിത്യം എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞതുപോലെ ഇപ്പോഴും ഞാനൊരു കാര്യം പറയാം. അത് ശ്രീ N S Madhavan എന്നോട് പിണങ്ങില്ല എന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശിശുവിനെ സമ്മാനം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കഥയ്ക്കല്ലായിരുന്നോ കൊടുക്കേണ്ടത്, ഈ ശിശുവിൽ എന്തോ ഇരിക്കുന്നു എന്നൊക്കെ വിചാരിച്ചു. ഞാനൊരു 15 തവണയെങ്കിലും ആ കഥ വായിച്ചു കാണും, എനിക്കതൊന്നും മനസ്സിലായില്ല. അപ്പോൾ പിന്നീട് മനസ്സിലായി കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ആ ഒരു കുമാരി ചന്ദ്രികയുടെ ദേഷ്യം മുഴുവൻ ഇതൊക്കെ എന്തോ കഥയായത് എന്നൊക്കെ ഇങ്ങനെ തോന്നി. അതുപോലെ എൻ്റെ ജന്മശത്രുവായിരുന്നു ആ മറിയമ്മ. പിന്നെ മറിയമ്മ ഒരാണാണെന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി, കാരണം പെണ്ണിനല്ലല്ലോ എന്നെ തോൽപ്പിക്കാൻ പറ്റിയത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ആധുനിക കഥകളെന്ന് പറയുന്നത് എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം അത് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ, ഇപ്പം ശിശുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ എന്താണെന്നറിയാത്തത് കൊണ്ട് തന്നെ അതറിയാനുള്ള ഒരു താല്പര്യം, ഒരു അഭിനിവേശം എന്നിലുണ്ടായി. അപ്പോൾ എം മുകുന്ദൻ്റെ കഥാപാത്രങ്ങൾ, കാക്കനാടൻ്റെ കഥാപാത്രങ്ങൾ ഒക്കെ ഇങ്ങനെ അന്യവത്കരണത്തെക്കുറിച്ച് പറയുന്നു, അസ്തിത്വ ദുഃഖത്തെക്കുറിച്ച് പറയുന്നു, ആർത്തവരക്തത്തെക്കുറിച്ച് പറയുന്നു, മാതാവിൻ്റെ ഗർഭപാത്രത്തിലേക്ക് മടങ്ങിപ്പോകേണ്ട അവസ്ഥയെക്കുറിച്ച് പറയുന്നു. ഇതൊക്കെ വായിക്കുമ്പോൾ എന്തൊക്കെയോ എൻ്റെ മനസ്സിൽ സംഭവിക്കുന്നുണ്ട്, തലയ്ക്കുള്ളിൽ സംഭവിക്കുന്നുണ്ട്, പക്ഷേ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യകാല കഥകളൊക്കെ കുറച്ചൊക്കെ ഇവരെ അനുകരിച്ചുകൊണ്ടുള്ളതായിരുന്നു. അതുകൊണ്ടാകണം Mathrubhumi എൻ്റെ കഥകളെല്ലാം MT Vasudevan Nair തിരിച്ചയച്ചുകൊണ്ടിരുന്നു. ഇവർക്കൊന്നും ഒരുപക്ഷെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. എൻ്റെ കഥകളെല്ലാം പോകുന്ന അതേ വേഗത്തിൽ മടങ്ങി വരുമായിരുന്നു. അപ്പം എൻ്റെ അച്ഛൻ എന്ന് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, മാതൃഭൂമിക്ക് കഥ അയക്കുമ്പോൾ തിരിച്ചയക്കാനുള്ള കവർ കൂടെ വയ്ക്കണം, അല്ലാതെ അവർ അത്ര പോലും പൈസ ചിലവാക്കില്ല, നമുക്ക് എങ്കിലേ കഥ തിരിച്ചു കിട്ടുള്ളൂ. അപ്പോൾ അതിനകത്തൊരു കവർ എഴുതിയിട്ട് കലാകൗമുദിയുടെ അഡ്രസ്സ് എഴുതി വയ്ക്കണം. അപ്പോൾ അവർ തിരിച്ചയക്കുമ്പോൾ അത് കലാകൗമുദിക്ക് പൊയ്ക്കോളും. അങ്ങനെ ഗ്രേഡ് തിരിഞ്ഞാണ് നമ്മൾ കഥകളെയും പബ്ലിക്കേഷൻസിനെയും ഒക്കെ നമ്മൾ കണ്ടിരുന്നത് എന്ന് പറയാനാണ് അത് പറഞ്ഞത്. അപ്പോൾ ഈ അന്യവത്കരണവും വിദേശവത്കരണവും അസ്തിത്വ ദുഃഖവും എല്ലാം കൂടെ എന്നെ ഒരു പരുവത്തിൽ എത്തിച്ചപ്പോഴാണ് ഞാൻ ആ 70കളിലെ എൻ്റെ കഥകളൊക്കെ എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ പലരും വായിച്ചിട്ടിങ്ങനെ ചോദിക്കുമായിരുന്നു, എന്താ ഇത്? അന്നൊക്കെ ഈ ലൈംഗികത എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഇന്നത്തെ പോലെയല്ല, അന്നും അതെ, അതിന് മുമ്പ് എഴുതിയവരൊക്കെ അതിങ്ങനെ ഒളിച്ചു വെച്ച് വളരെ മനോഹരമായിട്ടൊക്കെ ആയിരുന്നു അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ ഇവരൊക്കെ അങ്ങ് തുറന്ന് എഴുതുമായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനും എഴുതാൻ തുടങ്ങി. അങ്ങനെയൊക്കെ എഴുതിയപ്പോഴാണ് പെണ്ണെന്ന നിലയിൽ എനിക്ക് പ്രശ്നങ്ങളുണ്ടായത്. അത് ഇപ്പോൾ ഈ കുലസ്ത്രീ എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറിവാക്കാണ് ഇന്ന്. പക്ഷെ അന്നങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ കുലസ്ത്രീയായ ഒരു പെണ്ണ്, ഒരു നല്ല കുടുംബത്തിൽ ജനിച്ച പെണ്ണ് ഇങ്ങനെയൊന്നും എഴുതിക്കൂടാ എന്നൊരു പ്രശ്നം വരികയും എം കൃഷ്ണൻ നായരെ പോലെയുള്ളവർ ശരങ്ങളെയ്ത് നിശബ്ദയാക്കാൻ ശ്രമിക്കുകയും കുടുംബത്തിലുള്ളവർ ഭീഷണി മുഴക്കുകയും അധ്യാപകർ പരസ്യമായിട്ട് അപമാനിക്കുകയും ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു നിർത്താം. അങ്ങനെയാണ് നിർത്തിയത്. അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെയാണ്, സ്ത്രീകൾക്കാണ് പുരുഷന്മാരേക്കാൾ കൂടുതൽ വാശി കൂടുതൽ. അതുകൊണ്ട് ഞാൻ 18 വർഷം മിണ്ടാതിരുന്നു. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ എവിടെ പോയെന്നറിയില്ല, ഈ അന്യവത്കരണവും അസ്തിത്വ ദുഃഖവും ഒക്കെ അതൊക്കെ പെട്ടെന്ന് മലയാളികളുടെ ഇടയിൽ നിന്ന് മാറിയതുപോലെ തോന്നി. കഥ മാറുകയായിരുന്നു. കാരണം കഥയുടെ ബാക്ക്ഗ്രൗണ്ടും മാറുകയായിരുന്നു. ബാക്ക്ഡ്രോപ്പ് മാറുമ്പോൾ കഥയുടെ സത്തയും മാറും. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ഭാഷാപരമായ പരീക്ഷണങ്ങൾ, ആളുകളെ ചിരിപ്പിക്കാനുള്ളൊരു വ്യഗ്രത, എല്ലാത്തിനെയും ഒരു കോമാളിക്കളി പോലെ തോന്നുന്ന ഒരു അവസ്ഥ, ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതാണ് എൻ്റെ തട്ടകം എന്ന് തോന്നി. പക്ഷേ ഞാൻ തിരിച്ചു വന്നില്ല. തിരിച്ചു വരാൻ കാരണം ഒരു വലിയ ഒരു മുറിവ് ഏറ്റതാണ്. മതിയാക്കാൻ കാരണം അതുപോലൊരു മുറിവേറ്റതാണ്. പക്ഷേ തിരിച്ചു വരാൻ കാരണം മുറിവേറ്റത് 100 കഥ 100 വർഷത്തിൽ എന്നെ തള്ളിക്കളഞ്ഞത് കൊണ്ടാണ്. DC books ഇറക്കിയ പുസ്തകത്തിൽ 20-ൽ പരം കഥകൾ എഴുതിയ Chandramathi യെ, ചന്ദ്രികയെ അവർ കണ്ടില്ല. അപ്പോൾ അവരെ കൊണ്ട് തന്നെ എന്നെ അംഗീകരിപ്പിക്കണം എന്ന ഒരു വാശിയിലാണ് ഞാൻ എഴുതി തുടങ്ങിയത്. ഇന്നെൻ്റെ മിക്ക കഥാപുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് DC ബുക്സാണ്. പിന്നെ അതുപോലെ ഈ 100 കഥ 100 വർഷത്തിൻ്റെ തുടർച്ചയായിട്ട് അവർ കഥാനവകം എന്നൊരു പുസ്തകം ഇറക്കിയപ്പോൾ എൻ്റെ കഥ ചോദിച്ചു വാങ്ങിച്ച് അതിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മധുര പ്രതികാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കഥ കാരണമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഉത്തരാധുനിക കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ജീവിതത്തിൻ്റെ വീക്ഷണങ്ങൾ കഥാകാരന്മാർക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതനുസരിച്ച് കഥയുടെ ഘടന മാറും, കഥയുടെ ഭാഷ മാറും, കഥയിലെ എന്താ പറയുക ഈ കഥാപാത്രങ്ങൾ മാറും, എല്ലാം മാറും, ഒപ്പം കഥാകൃത്തും മാറും. അന്നത്തെ കുമാരി ചന്ദ്രിക, എൻ്റെ പേര് മാറ്റം തന്നെ എൻ്റെ ഓരോ ഘട്ടങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. കുമാരി ചന്ദ്രികയിൽ നിന്ന് ചന്ദ്രികയിൽ നിന്ന് Chandramathi യിലേക്ക് വന്നത്.